ആ നമസ്കാരം, കുവൈറ്റിൽ നിന്ന് ദീപയാണ്. രാവിലെ തന്നെ ബർഗർ ഉണ്ടാക്കാം. ബർഗർ ഇതിന്റെ അകത്തേക്ക് ഇത് മറ്റേ ബ്രെഡാട്ടോ, എന്താ പറയുക, ബ്രൗൺ ബ്രെഡ്. ഇതിന്റെ അകത്തേക്ക് ഞാനൊരു ചീസും വെച്ചിട്ടുണ്ട്, ഒരു മുട്ടയും വെച്ചു, ബൊൾസ അടിച്ച് വെച്ചൊരു മുട്ട ബൊൾസ അടിച്ച് വെച്ച് അടിപൊളി. ഇത് ഷവായിലേക്ക് വെക്കാം. എന്നിട്ട് ആ പറ, എന്ത് വിശേഷങ്ങൾ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കുറേ നാളായില്ലേ ഞാൻ കണ്ടിട്ട്. നിങ്ങൾക്ക് എന്നെ കാണാണ്ടിരുന്നിട്ട് സങ്കടമൊന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാവർക്കും സന്തോഷം തന്നെയാണല്ലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എന്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടോ? അങ്ങനെ ഞാൻ പുതിയൊരു വർഷത്തിലേക്ക് കടന്നതിന്റെ സന്തോഷത്തിൽ എല്ലാവരും കൈയടിച്ചേ. അപ്പം അതിന്റെ സന്തോഷത്തിലാണ്. പിന്നെ തന്നെയല്ല, വേറൊരു സന്തോഷം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നവംബറിൽ നാട്ടിൽ പോകാം എന്നുള്ളൊരു സന്തോഷം. കാത്തിരിക്കുകയാണ് ഞാൻ നാട്ടിൽ പോവാൻ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. ഞാൻ ഒരു കോഫിയും കൂടെ ഉണ്ടാക്കാം. ആശ്രയം തന്നെ അല്ലാതാരുണ്ടു പാരിൽ. ത്രീ ഇൻ വൺ കോഫിയാണ്. നെസ്കഫേ നെസ്കഫേ. ഓക്കെ, അതിനകത്തിങ്ങനെ നമുക്കിങ്ങനെ സ്വയം പൊട്ടിക്കാൻ പറ്റും. പനിയായിരുന്നു, ആസ്മയൊക്കെ ആയിരുന്നു, കുഴപ്പമില്ല, കുറവുണ്ട്, നന്നായിരിക്കുന്നു. കോഫി ഇതിന്റെ അകത്തേക്ക് ഇട്ടു. ഇങ്ങനെയാണ് ഇവിടെ കോഫി വെക്കണം, നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടാ. ഇതിന്റെ അകത്തേക്ക് ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിക്കണു. അവളപ്പിടിയൊன்றுം മഴയില്ലേ, അവൾക്ക് ആരും ഇണയില്ലേ, അവളപ്പിടിയൊன்றுം കളറില്ലേ, ആനാതൊരു കുറവല്ലേ. അപ്പോൾ കോഫി റെഡിയായി, ബർഗറും റെഡിയായി, ബർഗറും റെഡിയായി, കോഫിയും റെഡിയായി. താ ബർഗർ സൂപ്പറാക്കുമേ. അപ്പം ഞാൻ ഇതൊക്കെ കഴിച്ചിട്ട് പതുക്കെ ജോലിക്ക് ഇറങ്ങട്ടെ കേട്ടാ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. സമയം പോലെ വരാം. ആ സമയം കൊണ്ട് നിങ്ങൾ എന്റെ ചെറിയ ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഇനി എന്റെ വ്യൂസൊക്കെ ഒന്ന് കൂട്ടി എന്റെ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്യാൻ സഹായിക്കുമാറാകണം. ഓക്കെ, റെഡിയല്ലയോ? അപ്പോൾ കാണാം.